അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബി, ഇന്നൊരു വളരെ സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ചിലപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് ആ ഒരു സന്തോഷം കാണാൻ പറ്റും. ഒരുപാട് നാളത്തെ ആഗ്രഹം ആയിരുന്നു മദീനയിലെത്തുക എന്നുള്ളത്. ഞാനിപ്പോൾ madeena സ്ട്രീറ്റിൽ നിന്ന് ഹറമിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ ഒരു ആഗ്രഹം കുടുംബസമേതം ഈ ഒരു മണ്ണിലെത്താൻ പറ്റി എന്നുള്ളതാണ്. ഉമ്മയോടൊപ്പം അതുപോലെ ഉപ്പ, അതുപോലെ വൈഫും മോളായിട്ട് ഈ മണ്ണിലെത്താനുള്ള ഭാഗ്യമുണ്ടായി. അള്ളാഹുവിനെ ഒരുപാട് സ്തുതിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ഒരുപാട് ആളുകളുണ്ട് ഈ മണ്ണിലെത്താൻ അതിയായി കൊതിക്കുന്ന. അള്ളാഹു താല എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. മാതാപിതാക്കളെ കൊണ്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് ഉമ്മാനെ ഒന്ന് ഉംറക്ക് കൊണ്ടുവരണമെന്ന് ആശ പറഞ്ഞ മക്കളുണ്ട്. അള്ളാഹു താല എന്തായാലും അവർക്കൊക്കെ അതിനുള്ള തൗഫീഖും ഭാഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു തിരുമുറ്റത്ത് വെച്ച് ഞാൻ ഈ ഒരു അവസരത്തിൽ ദുആ ചെയ്യാണ് കേട്ടോ. തീർച്ചയായിട്ടും പണവും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഒരു പ്രധാന ഘടകമല്ല, ഒരു തൗഫീഖാണ് ഇവിടെ എത്താനുള്ളത്. തീർച്ചയായിട്ടും ആ ഇവിടെ എത്താനുള്ളൊരു ഭാഗ്യം അള്ളാഹു നൽകിയത് ഇപ്പോഴാണ്. ഇപ്പോൾ ചില ചെറുപ്പത്തിൽ തന്നെ ആഗ്രഹിച്ചതാണ് ഒന്ന് മദീനയിലേക്ക് പോകണമെന്ന്. പിന്നെ കുടുംബമൊക്കെ ആയപ്പം പിന്നെ മാതാപിതാക്കളെ കൂട്ടി പോകണമെന്ന് ആഗ്രഹിച്ചു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ എന്തായി, പിന്നെ ഭാര്യനെയും പിന്നെ മോളായപ്പോൾ മോളെ കൂട്ടിയിട്ട് വരണമെന്നൊക്കെ. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോഴാണ് അതിനുള്ള അവസരം ഉണ്ടായത്. ഇതാ മസ്ജിദ് നബവി നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ മദീനയിലെ കൊട കാണാൻ പ്രത്യേക ഭംഗിയാണ്. മാഷാ അല്ലാഹ്, നല്ല തണലുമാണ്. എത്ര വലിയ ചൂടായാലും ഈ കുടക്കീഴിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്താ പറയുക, നല്ല തണുപ്പ് നമുക്ക് അനുഭവപ്പെടാൻ പറ്റും. അതുപോലെ madeena എന്ന് പറയുന്നത് എപ്പോൾ ഒരു പീസ്ഫുൾ പ്ലേസാണ്. വളരെ ശാന്തമായ, എത്ര ആളുകൾ കൂടുകയാണെങ്കിലും ഇവിടെ എന്താണ് കൂടുതൽ ബഹളങ്ങളോ ഒച്ചകളോ ഒന്നും നമുക്ക് അനുഭവപ്പെടില്ല. വളരെ പീസ്ഫുള്ളായിട്ട് വളരെ ശാന്തമായിട്ട് നമുക്ക് എന്താ പറയുക, ഇതിങ്ങനെ നടന്ന് നീങ്ങിയാൽ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് 336-ാമത്തെ ഗേറ്റിലാണ്. 365-ാമത്തെ ഗേറ്റിലേക്ക് പോയാൽ നമുക്ക് ആ പച്ച കുബ്ബയൊക്കെ കൺകുളിർക്കെ കാണാൻ പറ്റും. ഞാൻ അങ്ങോട്ടാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വിശ്രമിക്കുന്നു. പലരും മദീനത്ത് വരുമ്പോൾ എന്താ പറയുക, റൂമൊക്കെ എടുക്കും. എന്നിരുന്നാലും ആ റൂമിലൊന്നും താമസിക്കില്ല. ഹറമിൽ ഇങ്ങനെ സമയം കഴിച്ചു കൂട്ടുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ നിന്ന് നമ്മൾ നേരെ പള്ളിയുടെ 20-ാം നമ്പർ കവാടത്തിലൂടെ അകത്തേക്ക് കടന്നു. വല്ലാത്തൊരു ലോകമാണ്. മസ്ജിദ് നബവിയുടെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ ആ ഒരു നിർമ്മിതി തന്നെയാണ്.
പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ പറ്റും. ഓരോരുത്തരും ഇവിടെ ഇഅ്തികാഫിൻ്റെ നിയത്തിലായിട്ട് ഖുർആൻ ഓതുന്നു, മറ്റു ചിലർ നിസ്കരിക്കുന്നു, മറ്റു ഇബാദത്തുകളൊക്കെ ആയിട്ടിങ്ങനെ മുഴുകുന്നു. ചില കൂട്ടം കൂട്ടമായിട്ടിരിക്കുന്ന ആളുകളെ കാണാം. ഇതുപോലെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള ചെറിയ ചെറിയ ദർസുകൾ ഇവിടെ നിന്നും എന്താ പറയുക, ഇൽമ് കരസ്ഥമാക്കുന്ന ഒരുപാട് മുത്തഅല്ലിമീങ്ങളെ നമുക്കിവിടെ കാണാൻ പറ്റും. മറ്റു ക്ലീനിങ് തൊഴിലാളികളൊക്കെ ഇവിടുത്തെ ഓരോന്നിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും അഴിച്ചാണ് വളരെ വൃത്തിയായി ഇവർ ക്ലീൻ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ നിർമ്മിതി നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നില്ലേ? ഒരേപോലെ എവിടെയും എന്തില്ല, ഒരു മാറ്റങ്ങളില്ല. അതുപോലെ ആ ഒരു ടൈലിൻ്റെയും മറ്റു ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതെന്താ സംഭവം വെച്ചാൽ ഇതിലൂടെയാണ് പള്ളിക്കകത്തേക്ക് AC വരുന്നത്. കണ്ടില്ലേ, ഇത് പള്ളിയുടെ ആ ലാസ്റ്റ് ഏരിയയിൽ ഇതിൻ്റെ അപ്പുറമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസാറുള്ളത്. ഇവിടെ വെച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളുടെയും പ്രതിഫലം 1000 മടങ്ങാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടെ ഇഅ്തികാഫിലായി ഒരുപാട് ഇബാദത്തുകളായി കഴിഞ്ഞുകൂടെ നമുക്ക് കാണാം. ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി ആ ഒരു ഭാഗത്തേക്ക്, ബാബുസലാമിൻ്റെ ഭാഗത്തേക്ക് വീഡിയോയായി നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ അതൊരു അദബുകേട് ആകുമോ എന്നുള്ള ഒരു ഭയം ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.